പിത്തസഞ്ചിയിലെ കല്ല് അഥവാ ഗോൾ ബ്ലാഡർ സ്റ്റോൺ എന്ന് പറയുന്നത് വളരെ സാധാരണമായി കാണുന്ന ഒരു രോഗ രോഗമാണ്. പല കാരണങ്ങൾ കൊണ്ട് പിത്തസഞ്ചിയിൽ കല്ലുണ്ടാവാം. എന്നാൽ സിംറ്റംസ് ഉള്ള കല്ലുകൾ അഥവാ സിംറ്റമാറ്റിക് ആയിട്ടുള്ള ഗോൾ സ്റ്റോൺസിന് ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. വയറിൻ്റെ വലതുവശത്ത് മുകളിലായിട്ട് കലശലായ പെട്ടെന്നുണ്ടാവുന്ന വയറുവേദനയാണ് പിത്തസഞ്ചിയിലെ കല്ലിൻ്റെ ഏറ്റവും സാധാരണമായിട്ടുള്ള സിംറ്റം. അതുകൂടാതെ ആ വേദന വരുന്ന സമയത്ത് പെട്ടെന്ന് ഛർദി വരൽ, ആ വേദന വലതുവശത്ത് തോളിലേക്ക് പടരൽ അല്ലെങ്കിൽ പിറകിലേക്ക് പോകൽ എന്നിവയും ഉണ്ടാവാം. ഇത് കൂടാതെ ചില കോംപ്ലിക്കേഷൻസ്, അതായത് പിത്തസഞ്ചിയിലെ കല്ല് കാരണം പിത്തനാളി ബ്ലോക്ക് ആവുക അഥവാ പിത്തസഞ്ചിയിലെ കല്ല് ഇറങ്ങിയിട്ട് പാൻക്രിയാസിൽ നീർക്കെട്ടുണ്ടാവുക എന്ന് കൂടാതെ പിത്തസഞ്ചിക്ക് തന്നെ ഒരു നീർക്കെട്ട് വരുന്ന കോളിസിസ്റ്റൈറ്റിസ് എന്ന് പറഞ്ഞ ലക്ഷണം, ഇതൊക്കെ പിത്തസഞ്ചിയുടെ കല്ലിൻ്റെ മാനിഫെസ്റ്റേഷൻസ് ആവാം. പിത്തസഞ്ചിയിലെ കല്ല് സിംറ്റംസ് ഒന്നും ഇല്ലാതെ വർഷങ്ങളോളം കിടക്കാം. ആ ഒരു ഘട്ടത്തിൽ പിത്തസഞ്ചിയുടെ കല്ലിന് യാതൊരു ചികിത്സയും ആവശ്യമില്ല. എന്നാൽ ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസ്, അതായത് വയറുവേദന അഥവാ ബിലിയറി കോളിക്, പിത്തനാളിയിലുള്ള ബ്ലോക്ക് അഥവാ കൊളഞ്ചൈറ്റിസ് അഥവാ കോളിഡോക്കൽ സ്റ്റോൺ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പാൻക്രിയാസിൽ നീർക്കെട്ട് അഥവാ പാൻക്രിയാറ്റൈറ്റിസ് എന്നിവ ഉണ്ടാവുകയാണെങ്കിൽ അവയ്ക്ക് ഉടൻ തന്നെ ചികിത്സ തേടേണ്ടതാണ്.